ഇടുക്കിയിൽ പെയ്ത കനത്ത മഴയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ട്. 100-ലധികം വീടുകൾ ഭാഗികമായി തകർന്നു. 9 വീടുകൾ പൂർണ്ണമായും തകർന്നു. മുള്ളരിക്കുടിയിൽ അങ്കനവാടി കെട്ടിടത്തിന് മീതെ തെങ്ങ് കടപുഴകി വീണ് മേൽക്കൂര തകർന്നു. idukki ഗ്യാപ് റോഡിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. തോട്ടിൽ വീണ ഒരാൾ മരിച്ചു. ഇടുക്കിയിൽ പാറത്തോട് പുത്തൻപറമ്പിൽ ബാബുവാണ് മരിച്ചത്. ഇന്ന് രാവിലെ തോട്ടിൽ വീണ നിലയിൽ നാട്ടുകാരാണ് ഇയാളെ കണ്ടെത്തിയത്. ജെയിനസ് രാജു നമുക്കൊപ്പം ജില്ലയുടെ ഒരു പൊതുചിത്രം പറയാൻ വേണ്ടി ചേരുന്നുണ്ട്. ജെയിൻ, ഇപ്പോഴും മലങ്കര ഡാമിന് സമീപത്താണോ നിൽക്കുന്നത്? ഡാമിന്റെ അവിടുത്തെ ഷട്ടറുകളൊക്കെ തുറന്നിട്ടുണ്ട്. എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി?
ആര്യ, ലോ റേഞ്ചിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. കാര്യമായ മഴ, ശക്തമായ മഴ പെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഹൈ റേഞ്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് അതിശക്തമായി തുടരുകയാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇടുക്കിയിൽ 4 ഡാമുകളാണ് തുറന്നിരിക്കുന്നത്. ഈ 4 ഡാമുകളിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ മലങ്കര ഡാമിന്റെ 4, 5, 6 ഷട്ടറുകൾ, അവസാനം കാണുന്ന 3 ഷട്ടറുകൾ അത് പൂർണ്ണമായും അടച്ചിരുന്നു. നടുവിലുള്ള ഈ 2 ഷട്ടറുകൾ മാത്രമാണ് തുറന്നിരുന്നത്. അതങ്ങനെ ഒരു തീരുമാനമെടുത്തത് മൂവാറ്റുപുഴയിൽ ജലനിരപ്പ്, മൂവാറ്റുപുഴ നഗരത്തിലടക്കം ആറിലെ ജലനിരപ്പ് ഉയർന്നു. അത് വാണിംഗ് ലെവലിന്റെ മുകളിലെത്തിയപ്പോഴാണ് ഇവിടെ ഷട്ടറുകൾ അടച്ച് പുഴയിലെ ജലനിരപ്പ് നിയന്ത്രിക്കാൻ ശ്രമിച്ചത്. അതിനുശേഷം വീണ്ടും ജലനിരപ്പ്, ഡാമിലെ ജലനിരപ്പ് ഉയർന്നതോടുകൂടി വീണ്ടും ഷട്ടറുകൾ തുറക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മഴ മാറി നിൽക്കുന്നത് ഒരു ആശ്വാസമാണ്. പക്ഷേ ഇത് എത്രത്തോളം ഈ പുഴയിലെ ജലനിരപ്പിനെ ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് മൂവാറ്റുപുഴ ഭാഗത്താണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നേരിടാൻ പോകുന്നത്. അവിടെ വാട്ടർ ലെവൽ ഏതാണ്ട് ഒരു വാർണിംഗ് ലെവലിന്റെ ഭാഗം അത്രയും എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മൂന്നാർ ഗ്യാപ് റോഡിൽ അവിടെ ഒരു ചെറിയ മണ്ണിടിച്ചിലുണ്ടായി. ആ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മറ്റൊരു വിഷയമുള്ളത് ഒരു ജീവൻ കൂടി ഈ കാലവർഷക്കെടുതിയിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പാറത്തോട് സ്വദേശി ബാബുവിനെയാണ് തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ മേഖലയിലെല്ലാം, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലെല്ലാം വലിയ നാശനഷ്ടം, മരം വീണും അതോടൊപ്പം തന്നെ മരം മണ്ണിടിഞ്ഞുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി വരും മണിക്കൂറിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് റെഡ് അലേർട്ടാണ്. റെഡ് അലേർട്ടിന് സമാനമായിട്ടുള്ളൊരു മഴ ഇതുവരെ ജില്ലയിൽ പെയ്തിട്ടില്ല. ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന ഒരു നിഗമനത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർ, മലയോര മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവർ അടക്കം ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം.
ശരി ജെയിൻ, എന്തായാലും അറബിക്കടലിൽ കാറ്റിന്റെ ശക്തി കുറയുന്നുണ്ട്. അതുകൊണ്ട് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റിന്റെയും മഴയുടെയും ഒരു ശക്തി അത് കുറയും നാളെയോടുകൂടി എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.